ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ പ്രവീൺ പ്രണവ് ഫാമിലി. അപ്പം അതിലെ മൃദുലയുടെ അച്ഛൻ ഇപ്പോൾ കുറച്ച് മുമ്പേ മരണപ്പെട്ടു. അപ്പോൾ അവരുടെ ചാനൽ വഴി തന്നെയാണ് അവർ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് അറിയിച്ചത് അച്ഛൻ നമ്മളെ വിട്ടു പോയെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ പറയുക, നമ്മൾ എല്ലാവരും അവരുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. ഞാനിപ്പോൾ അവരുടെ വീഡിയോസ് സ്ഥിരം കാണുന്ന ഒരാളാണ്. അപ്പോൾ എന്താ അവരുടെ അവരുടെ ലൈഫിലൊരു ബാഡ് സിറ്റുവേഷൻ വന്നപ്പോൾ, അല്ലെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ആ മകളുടെയും മരുമകൻ്റെയും ഒപ്പം നിന്ന് അവരെ ഒരു എന്താ ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നത് വരെ ആ അച്ഛനും അമ്മയും, മൃദുലയുടെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അത് തന്നെയാണ് എല്ലാവരും അവരുടെ ഓരോ വീഡിയോസിൻ്റെ അടിയിലും ഓരോ കമൻറ്റ് കാണും മൃദുലയുടെ പാരൻസിനെ പറ്റി. ഈ ഒരു അവസ്ഥയിലും മകളുടെ ഒപ്പം ഏതൊരവസ്ഥയിലും ആ അച്ഛനും അമ്മയും കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരാഴ്ച മുമ്പ് ആണ് അവരുടെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് അച്ഛൻ വന്നത്. കാരണം അവരവരുടെ കാറ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോയിൽ, അത് വേറെ ആർക്കുമല്ല കൊടുത്തത്, അച്ഛൻ കൊടുത്ത കാർ അച്ഛന് തന്നെയാണ് തിരിച്ച് അവർ കൊടുത്ത വീ കൊടുത്തത്. അപ്പോൾ ആ വീഡിയോയാണ് ലാസ്റ്റ് അവരുടെ ചാനലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് തന്നെ വളരെ ഷോക്കിംഗ് ആയിപ്പോയി. ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും അങ്ങനെയായിരിക്കും, വളരെയധികം ഷോക്കിംഗ് ആയിരിക്കും. കാരണം മൃദുലയുടെ ഡെലിവറി ടൈമിലൊക്കെ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും എസ് ഐ ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നപ്പോൾ അച്ഛനാണ് ഡ്രൈവ് ചെയ്ത് ആ നൈറ്റ് കൊണ്ടുവന്ന് എത്തിച്ചത്. അതുപോലെ തന്നെയാണ് ആ പ്രവീണിൻ്റെ ഒപ്പം ആ എസ് ഐ ടി ഹോസ്പിറ്റലിൽ ഒരു ഡേ ഫുള്ള് പുറത്ത് അവിടുത്തെ കാര്യങ്ങൾ അവിടെ പോയിട്ടുള്ളവർക്കറിയാം, അത്രയും ബുദ്ധിമുട്ടാണ് ഓരോ ടെസ്റ്റിന് തരുമ്പോഴും നമ്മൾ ഓരോ സ്ഥലത്തേക്ക് കൊണ്ട് എത്തിക്കണം. അപ്പോൾ അകത്തൊരാൾ വേണം, പുറത്തതുപോലെ ഒരാൾ വേണം. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് അവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പം മൃദുലയുടെ അച്ഛൻ പ്രവീണിനെ ഹെൽപ്പ് ചെയ്തതുപോലെ എൻ്റെ ഫാദറും എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ അവിടെ അഡ്മിറ്റ് ആയിരുന്ന ടൈമിൽ അതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ ഒരാഴ്ചയൊക്കെ പുറത്ത് വെയിലും മഴയൊക്കെ കൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കും, നമ്മൾ നമ്മളാരും നിൽക്കില്ല, അത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യം. അപ്പോൾ അവിടെ നിൽക്കുന്ന ഓരോരുത്തരും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ആ മകൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന ഒരു അച്ഛനാണ് മൃദുലയുടെ അച്ഛൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ആ ഫാമിലിയിലെ സങ്കടത്തിൽ നമുക്കും പങ്കുചേരാം. കാരണം ഒരച്ഛൻ്റെ വിടവെന്ന് പറയുന്നത് നമ്മളെ ഫാമിലിയിൽ നമുക്ക് ഒരിക്കലും ആരെ കൊണ്ടും നികത്താൻ പറ്റാത്തതാണ്. അപ്പോൾ എന്തായിരുന്നാലും മൃദുലയ്ക്ക് അത് താങ്ങാനുള്ള കരുത്ത് ദൈവം കൊടുക്കട്ടെ. അപ്പം നമുക്കും അവരുടെ വിഷമത്തിൽ പങ്കുചേരാം. അപ്പോൾ ബൈ.